ശ്ശേ, യവന്മാരെ കാണുന്നില്ലല്ലോ.
ട്രാഫിക്കിലെങ്ങാനും കുടുങ്ങിയിട്ടുണ്ടാവും.
ട്രാഫിക്കിന്റെ കാര്യം ഇറങ്ങും മുമ്പേ ആലോചിക്കണം. എവിടാടാ വരുന്നേ? വേഗം വാ, ഇല്ലേ ഞങ്ങൾ കളഞ്ഞിട്ട് പോകും. അവന്റെ അപ്പനും അമ്മയും വന്നിട്ടുണ്ട്. എടാ, അവന് നേരത്തെ ഹാജരാവണമെന്ന്.
വേഗം വരാൻ പറ.
ആ ഓക്കെ ഓക്കെ. മറ്റന്മാരോ? ആ ശരി ശരി, എന്നാ ബാ. അവന്മാരിപ്പോ വരും. നീ എന്നാ കഴിക്കാത്തെ?
അയ്യോ, ഫിറ്റായി പോയാലോ? അച്ഛൻ കുഴപ്പമില്ല, അമ്മ പിടിക്കും.
ബിയർ അടിച്ചിട്ടാ ഫിറ്റ് ആവാനാ? ഓഫീസിൽ നിന്നാ. ആ എന്നാ രഞ്ജിത്തെ? ഓഹോ, ആ അത് നമ്മൾ അയച്ചില്ലായിരുന്നോ? ഒന്ന് ചെക്ക് ചെയ്യ്. ആ നീ എന്നാണ് അന്തം വിട്ടിരിക്കുന്നേ? ഇതുവരെ കഴിച്ചില്ലായിരുന്നോ?
ഡാ, ദേ അത് കണ്ടോ? അതാണ് മേനോൻ സാറിന്റെ വുഡ് ബി സണ്ണിൻലോ.
ഏത്
ദോ ആ തിരിഞ്ഞിരിക്കുന്ന കക്ഷി, കറുത്ത ടീഷർട്ടും തൊപ്പിയും.
കൂടെയുള്ളതാരാ?
ആ, അതെനിക്കറിയില്ല.
ഒന്ന് കാണണമല്ലോ ആ ഭാഗ്യവാനെ. നീ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്.
അയ്യേ, എനിക്ക് ചമ്മല. എന്നെ ഓർമ്മയുണ്ടോന്ന് തന്നെ ആർക്കറിയാം.
1 മിനിറ്റ്.
അച്ഛാ,
എടാ, എനിക്കറിയാം ഈ പാർട്ടിയെ. ആളിത് തന്നെയല്ലേ?
പിന്നെ മേനോൻ സാറല്ലേ എന്നെ പരിചയപ്പെടുത്തിയത്?
എനിക്കറിയാം. ഞങ്ങളുടെ ബോസിൻ്റെ വില്ല ഇന്റീരിയർ ഡെക്കറേറ്റ് ചെയ്യാൻ വന്നൊരു പെൺകുട്ടിയുണ്ട്, ഇറാൻകാരിയാ. ഇവര് തമ്മിൽ ലൈനായിരുന്നു. അവളെ കാണാൻ ഇവൻ അവിടെ വരും. പലയിടത്തും വെച്ച് അവരൊരുമിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഇടയ്ക്കാരോ പറഞ്ഞും കേട്ട് ഇവരൊരുമിച്ച താമസമൊന്ന്.
ഡാ, നീ എന്തൊക്കെയാ പറയുന്നേ?
കല്യാണം കഴിഞ്ഞോന്ന് വരെ സംശയമുണ്ട്. അതോ ലിവിങ് ടുഗദർ ആണോ? ഏതായാലും ഒരു പെശക് ലൈനാ.
അച്ചായ, നിനക്ക് ആള് തെറ്റിയതായിരിക്കും.
എനിക്കോ ആളെ തെറ്റാനോ? എന്നെ പ്രസവം എടുത്ത നേഴ്സിന്റെ മുഖം വരെ ഈ ജോബിന് ഓർമ്മയുണ്ട്. അപ്പോഴാ.
നീ എന്നാടാ ആലോചിക്കുന്നേ? നിന്റെ അനിയത്തിയുടെയും പൂർവ്വ കാമുകിയുടെ വരണല്ലോ അവൻ.
അതല്ല, മേനോൻ സാറിനും ആ കുട്ടിക്കുമൊക്കെ ഈ കാര്യമൊക്കെ അറിയോ?
അറിയാമായിരിക്കും, ചിലപ്പോ അറിയില്ലായിരിക്കും. പണക്കാരായ മാന്യന്മാരുടെ നാടകമൊന്നും നമുക്ക് മനസ്സിലാവത്തില്ലടാ. എന്നാ നമ്പൂതിരി യുവാവിലെ നന്മ ഉണർന്നോ?
എന്തായാലും കഷ്ടമായിപ്പോയി. ആ കുട്ടി ഇവിടെ പഠിച്ചു വളർന്നാണെങ്കിലും നാട്ടിലെ കുട്ടികളുടെ പ്രകൃതമാ. പിന്നെ മേനോൻ സാർ ആളൊരു പാവമാ. അവർക്ക് ഈ ഒരു പയ്യനെ കിട്ടിയുള്ളൂ.
എടാ, ചിലപ്പോ ഇവനെ ഇറാനി പെണ്ണിനെ ഡൈവോഴ്സ് ചെയ്താണ്. ചിലപ്പോ അവക്കും കാണും അങ്ങനെ ചില പാസ്റ്റൊക്കെ. ഇവിടെ ആവുമ്പോ ഏതാ തറവാട് എന്താ പാരമ്പര്യം ഒന്നും ആരും ചോദിക്കുകയല്ല. അല്ലെങ്കിൽ ഇവിടെ ഇതൊക്കെ പതിവാ. രണ്ടും മൂന്നും കെട്ടി ഒളിഞ്ഞും തെളിഞ്ഞും താമസിക്കുന്ന പല കക്ഷികളെ എനിക്കറിയാം. വന്ന കാര്യം ഭംഗിയായിട്ട് ചെയ്യാൻ അച്ഛന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. മേനോ സാർ വച്ചു കിട്ടുന്ന ജോലി രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുക. പിന്നെ മറ്റൊരു കാര്യവും ഇപ്പൊ നിന്റെ ചിന്തയിൽ വരാൻ പാടില്ല. എടാ പുണൂലെ, എന്നാടാ നീ എല്ലാം കൂടെ എടുത്ത് കമത്തുന്നേ? കർത്താവേ, പറയാൻ പോയത് അബദ്ധമായി പോയല്ലോ.
ഞാൻ അന്നേ നിന്റെ അമ്മയോട് പറഞ്ഞതാ, ചോദിച്ചു നോക്ക്, ഈ വിവാഹത്തിനൊരു ലക്ഷണപ്പശക് ഞാൻ കാണുന്നുണ്ട്.
എന്നാലും അച്ഛാ, ഞാനറിഞ്ഞ കാര്യങ്ങൾ നമുക്ക് മേനോൻ സാറെ ധരിപ്പിക്കണ്ടേ?
ധരിപ്പിച്ചാൽ ആ ഒരൊറ്റ കാര്യം കൊണ്ട് ഈ വിവാഹം നടക്കാതെ വന്നാലോ?
ഒരു പെൺകുട്ടി ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ അച്ഛാ അത്?
കേട്ടറിവല്ലേ നമുക്കുള്ളൂ. അത് 100% സത്യമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? തന്നെയുമല്ല, മേനോനെ പോലെ നല്ല നിലയും വിലയുമുള്ള ഒരാള് വേണ്ടതിൽ അന്വേഷിക്കാതെ ആലോചിക്കാതെ ഇങ്ങനൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടുവോ?
ഇപ്പോഴത്തെ ആൺകുട്ടികളല്ലേ, ചില വികൃതികളൊക്കെ ഉണ്ടാവും. കല്യാണം കഴിയുമ്പോഴേ അതൊക്കെ അങ്ങ് മാറിക്കോളൂ.
ദേ, അങ്ങനെ സമാധാനിക്കാനേ നമുക്ക് പറ്റൂ. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു പെൺകുട്ടി, അവർക്ക് നല്ലത് വരണേ, കേട്ടതൊക്കെ നുണയാവണേ എന്ന് പ്രാർത്ഥിക്കാം.
ജാനകി.
എന്താ?
ജാനകിക്ക് മനുവിനെ എത്ര കാലമായിട്ടറിയാം?
മനു?
വുഡ്ബി ഇല്ലേ മനു?
ഓ മനു, ചെറുതായിരിക്കുമ്പോ തൊട്ടേ മനുവിനെ അറിയാം. പണിക്കർ മാമനും അച്ഛനും ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു.
ആ,
ശരിക്കും പറഞ്ഞ ഒരുപാട് കാലം ഞങ്ങൾ ഒരു വീട്ടിൽ തന്നെ ആയിരുന്നു.
നിങ്ങൾ തമ്മിൽ അറേഞ്ച്ഡ് ആണോ അതോ ലവ് മാരേജ് ആണോ?
ഇതെന്താ ഒരു ഇന്റർവ്യൂ ആണോ?
അയ്യോ അല്ല, കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാനുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ടാ.
മനുവിനെ ആ രീതിയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു ഫ്രണ്ട്. സത്യത്തിൽ വീട്ടുകാർ കല്യാണം ഉറപ്പിച്ചേ പിന്നെയാ ഞാനും വേറൊരു കണ്ണിക്കൂടെ മനുവിനെ കാണാൻ തുടങ്ങിയത്.
ആ, here we are.
ആ, മനുവിനെ പറ്റി ചോദിക്കുകയായിരുന്നു ഞങ്ങൾ ലവ് ആണോന്ന്.
ഇല്ലാന്നൊക്കെ ഇവള് പറയും, പക്ഷെ ലവ് ഉണ്ട്. ഫോൺ എടുത്താ നിർത്തില്ല.
ഇവര് തമ്മിൽ വഴക്കിടാറുണ്ടോ?
വഴക്കൊക്കെ ഉണ്ടാക്കും. അമേരിക്ക ഹയർ സ്റ്റഡീസിന് പോയിട്ട് വന്നേ പിന്നെ വേറൊരു സ്റ്റൈലാ, അതെനിക്ക് പിടിക്കത്തില്ല. അപ്പൊ വഴക്കാവും.
തുടങ്ങുന്നത് പോലെ സോറിയിൽ തീരുകയും ചെയ്യും അല്ലേ?
He's a travel freak. ചെലപ്പോ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവും. 2-3 ദിവസം കഴിഞ്ഞാലും ഫോൺ എടുക്കത്തില്ല. അപ്പോ ഞാൻ ബെസ്റ്റായിട്ട് റിയാക്ട് ചെയ്യും. സാരമില്ല, കൈ കിട്ടട്ടെ, അപ്പൊ ഞാൻ ശരിയാക്കി എടുത്തോളാം.
44 അല്ലേ?
അയ്യോ അത്രയൊന്നും ആയില്ല.
വയസ്സല്ല, ഷർട്ടിന്റെ സൈസാ.
അതെന്തിനാ?
വാങ്ങിക്കാൻ.
എനിക്കോ ഷർട്ടോ? എനിക്ക് ഷർട്ടൊന്നും വേണ്ട.
അത് മേനോനങ്ങളോട് പറഞ്ഞാ മതി. ഞാനിപ്പോ വരാം.
ഈ കൊച്ച് എന്തൊക്കെയായി പറയുന്നത്? എനിക്ക് ഷർട്ടൊന്നും വേണ്ട.
സദ്യ ഒരുക്കാൻ വന്നവർക്ക് വസ്ത്രദാനം ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഒരു ചടങ്ങുണ്ടത്രേ.
അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് വാങ്ങിച്ചാ പോരെ, എനിക്കെന്തിനാ?
ആദ്യം വന്ന ആളല്ലേ, ബാലുവിന് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തു കൊടുക്കാനാ അച്ഛന്റെ ഓർഡർ.